ഇന്ന് ഞങ്ങളുള്ളത് nizwa സൂക്കിലാണ് കേട്ടോ. ഒമാനിലെ ഏറ്റവും പഴയ നഗരങ്ങളിലൊന്നാണ് nizwa souk. ഒരു കാലത്ത് വ്യാപാരം, മതം, വിദ്യാഭ്യാസം, കല എന്നിവയുടെ കേന്ദ്രമായിരുന്നു കേട്ടോ nizwa. ഇന്നത്തെ nizwa നിരവധി കാർഷിക, ചരിത്ര, വിനോദ വശങ്ങളുള്ള സമ്പന്നമായിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. കരകൗശല വസ്തുക്കൾക്കും അതുപോലെ കാർഷിക ഉൽപ്പന്നങ്ങൾക്കും പേരുകേട്ട ഒമാന്റെ നഗരത്തിന് നിരവധി സൂക്കുകളുണ്ട് കേട്ടോ. അതിൽ അറിയപ്പെടുന്ന പ്രധാനപ്പെട്ട ഒരു സൂക്കാണ് nizwa souk. അത്രയ്ക്ക് പുറമെ പ്രധാനപ്പെട്ട ഒരു സൂക്ക് തന്നെയാണ് കേട്ടോ nizwa souk. മാംസം, മത്സ്യം, പഴങ്ങൾ, പച്ചക്കറികൾ തുടങ്ങി സുഗന്ധവ്യഞ്ജനങ്ങൾ, ഈത്തപ്പഴം, സ്വർണം, വെള്ളി, പാത്രങ്ങൾ തുടങ്ങി എല്ലാം വിൽക്കുന്ന ഒരു സൂക്കാണ് കേട്ടോ nizwa souk. നിങ്ങൾ മസ്കറ്റിലുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും കാണേണ്ട ഒരു മനോഹരമായ സ്ഥലമാണ് കേട്ടോ nizwa.